Super hit shopping. ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം season two.
മാസോണം To.
നടി ആക്രമിച്ച കേസിൽ ഒന്നാം പ്രതിയായ പൾസർ സുനി ജയിലിൽ നിന്ന് പുറത്തേക്ക്. ഏഴ് വർഷത്തിനു ശേഷമാണ് സുനിക്ക് ജാമ്യം ലഭിക്കുന്നത്. കർശന വ്യവസ്ഥകളോടുകൂടിയാണ് വിചാരണ കോടതിയായ എറണാകുളം സെഷൻസ് കോടതി സുനിക്ക് ജാമ്യം അനുവദിച്ചത്. സുനി ജയിലിന് പുറത്തു വരുന്നതോടുകൂടി മാധ്യമങ്ങളോട് സംസാരിക്കുമെന്നതാണ് പ്രധാനമായും ഉറ്റുനോക്കുന്നത്. എന്നാൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നത് ജാമ്യവ്യവസ്ഥയിൽ നിർദ്ദേശമുണ്ട്. പ്രതികള് സാക്ഷികളുമായി ബന്ധപ്പെടരുത്. ഒരു സിം കാർഡ് മാത്രമേ ഉപയോഗിക്കാവൂ. നമ്പർ കോടതിയെ അറിയിക്കണം. രണ്ട് ആൾ ജാമ്യം വേണം. ഒരു ലക്ഷം രൂപയുടെ ബോണ്ട് നൽകണം. എറണാകുളം സെഷൻസ് കോടതി പരിധി വിട്ട് പുറത്തു പോകരുതെന്നിങ്ങനെയാണ് ജാമ്യവ്യവസ്ഥ. കേസിന്റെ വിചാരണ അനന്തമായി നീളുന്നത് ചൂണ്ടിക്കാട്ടിയാണ് കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി പൾസർ സുനിക്ക് ജാമ്യം അനുവദിച്ചത്. ജാമ്യവ്യവസ്ഥകൾ വിചാരണ കോടതിക്ക് തീരുമാനിക്കാമെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്നു. അതേസമയം രൂക്ഷമായ ഭാഷയിലാണ് വിചാരണ വൈകുന്നതിനിടെ കോടതി പ്രതികരിച്ചത്. അന്വേഷണ ഉദ്യോഗസ്ഥനായ ബൈജു പൗലോസിനെ എട്ടാം പ്രതിയായ ദിലീപിന്റെ അഭിഭാഷകർ എൺപത്തിയേഴ് ദിവസമാണ് വിസ്തരിച്ചത്. ഇതടക്കം ചൂണ്ടിക്കാട്ടിയായിരുന്നു സുപ്രീം കോടതിയുടെ വിമർശനം. നേരത്തെ മൂന്ന് തവണ ജാമ്യം തേടി പൾസർ സുനി കോടതിയിൽ എത്തിയെങ്കിലും തിരിച്ചടി നേരിട്ടിരുന്നു. എന്നാൽ കേസിലെ വിചാരണ നീളുന്ന സാഹചര്യത്തിലാണ് ജാമ്യം അനുവദിക്കുകയാണെന്ന് ഒടുവിലായി ഹർജിയിൽ സുപ്രീം കോടതി വ്യക്തമാക്കിയത്. അതേസമയം സുനി പുറത്തിറങ്ങിയാൽ അടുത്തത് എന്തെന്ന ചോദ്യം ഉയരുന്നുണ്ട്. രണ്ടായിരത്തി പതിനേഴിലായിരുന്നു നടി ആക്രമിക്കപ്പെട്ട കേസിൽ സുനി അറസ്റ്റിലാകുന്നത്. കേസിൽ കോടതിയിൽ കീഴടങ്ങാനെത്തിയ സുനിയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. സുനി റിമാൻഡിൽ കഴിയുന്നതിനിടെയാണ് നടൻ ദിലീപിന്റെ പേര് കേസിൽ ചർച്ചയാകുന്നത്. നടിയെ ആക്രമിക്കാൻ ദിലീപ് കൊട്ടേഷൻ നൽകിയെന്നാണ് കാണിച്ചുകൊണ്ട് പൾസർ സുനിയുടെ കത്ത് പുറത്തു വരികയായിരുന്നു. ഇതിനു പിന്നാലെ ദിലീപിനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. എൺപത്തിയേഴ് ദിവസം ജയിലിൽ കിടന്ന ശേഷം ദിലീപിന് ജാമ്യം അനുവദിച്ചു. കേസിലെ എട്ടാം പ്രതിയാണ് ദിലീപ്. കേസിലെ രണ്ട് മുതൽ ഏഴ് വരെയുള്ള പ്രതികൾക്ക് പിന്നീട് പല ഘട്ടങ്ങളായി ജാമ്യം ലഭിച്ചിരുന്നു. കേസിൽ വിചാരണ നിലവിൽ അന്തിമഘട്ടത്തിലാണ് എത്തി നിൽക്കുന്നത്. ഇനി പ്രതികളുടെ ഭാഗമാണ് കേൾക്കാനുള്ളതെന്നാണ് റിപ്പോർട്ട്. ഈ സാഹചര്യത്തിൽ സുനി പുറത്തിറങ്ങുന്നത് കേസിനെ അട്ടിമറിക്കാൻ കാരണമാകുമോ എന്ന ആശങ്കയാണ് പ്രധാനമായും ഉള്ളത്.
Super hit shopping. ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം season two.
മാസോണം To.